പറയുന്നത് ആർട്ടിക്കിൾ 350 പ്രകാരം സംസ്ഥാന സർക്കാരിന് അതിന്റെ കേരള സർവീസ് ചട്ടങ്ങളെല്ലാം നടക്കുന്നത് അതിലൂടെ തന്നെയാണ്, പിൻവലിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ നിങ്ങൾ കാണേണ്ടത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 254 പ്രകാരം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. കേന്ദ്രവും സംസ്ഥാനവും ഒരു വിഷയത്തെ പറ്റി തർക്ക വിഷയമായിട്ട് വരുന്നുണ്ടെങ്കിൽ ആ തർക്ക വിഷയത്തിൽ കേന്ദ്ര നിയമം മാത്രമേ നിലനിൽക്കൂ. ആ കേന്ദ്ര നിയമമാണ് നമ്മുടെ ഡെമോക്രസിയുടെ വാള് പോലെയുള്ള PFRDA നിയമം. ആ PFRDA നിയമം അടിയന്തരമായി പിൻവലിക്കണം എന്നുള്ളതാണ് ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിലൂടെ നമുക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, കേരളത്തിലത്തെ ഗവൺമെന്റ് പറഞ്ഞു പുനഃപരിശോധിക്കുമെന്ന്. പുനഃപരിശോധിച്ച് അടിയന്തരമായിട്ട് ആ റിപ്പോർട്ടുകൾ സർവീസ് സംഘടനകളോട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിനൊട്ട് അമാന്തം പാടില്ല. പക്ഷേ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, അഷ്വേർഡ് പെൻഷൻ ഇവിടെ ആരംഭിക്കുന്നു. ഇതുവരെയും അഷ്വേർഡ് പെൻഷൻ ആരംഭിക്കുമെന്ന് പറഞ്ഞതല്ലാണ്ട് ഇവിടെ സർവീസ് സംഘടനകളെ വിളിച്ച് ചർച്ച ചെയ്യുകയോ അത് ജീവനക്കാർക്ക് അനുഗുണമായ രീതിയിൽ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ തയ്യാറാകണം. പക്ഷേ അങ്ങനെ പറയുമ്പോഴും കേരളത്തിലെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും മുദ്രാവാക്യം അതല്ല, അഷ്വേർഡ് പെൻഷൻ അല്ല നമ്മുടെ മുദ്രാവാക്യം. പഴയ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ചുകൊണ്ട് പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും കാണേണ്ടത് നാളുകളേറെയായിട്ട് നമ്മൾ പോരാടി നിന്നിരുന്ന അവകാശ ആനുകൂല്യങ്ങൾ ഓരോന്നായി തട്ടിപ്പറിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇവിടെ ഭരിക്കുന്ന UDF ഗവൺമെന്റും അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ മൂലം. അതുകൊണ്ട് 2016-ൽ ഒരു UDF ഗവൺമെന്റാണ് ഇവിടെ അധികാരത്തിൽ വന്നെങ്കിൽ ഞാനും നിങ്ങളും ഇന്ന് സിവിൽ സർവീസിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം ഇല്ലാതാക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചേനെ. നമ്മുടെ ഭാഗ്യവശാൽ 2016-ൽ ഇവിടെ അധികാരത്തിൽ വന്നത് ഇവിടുത്തെ സിവിൽ സർവീസിനെ ചേർത്ത് പിടിക്കുന്ന ഗവൺമെന്റാണ്. ഇവിടെ പാവപ്പെട്ട ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഗവൺമെന്റാണ്. ഇവിടുത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന വിഭാഗമാണ്. അങ്ങനെ സമഭാവനയോടെ എല്ലാ വിഭവങ്ങളും വിഭാവനം ചെയ്തുകൊണ്ട് ബദൽ നയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, കേരളത്തിലെ ബദൽ നയങ്ങൾ സംരക്ഷിക്കാനും രാജ്യത്ത് നടപ്പിലാക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായിട്ട് പോരാട്ടം നടത്തുവാനും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.